കൂട്ടുകാരെ, ഇന്ന് നല്ല വറുത്ത അരിപ്പൊടി കൊണ്ടൊരു ഇഡ്ഡലി ആട്ടോ ഉണ്ടാക്കണത്. ഇപ്പോൾ പച്ചരി ഇല്ലേലും വറുത്ത അരിപ്പൊടി ഉണ്ടെങ്കിൽ കുതിർത്താൻ മറന്നു പോയാലും ഉഴുന്ന് നമ്മൾ വെള്ളത്തിലിടുമ്പോൾ ഏതായാലും പച്ചരി ഉണ്ടെങ്കിൽ വെള്ളത്തിലിടും. പക്ഷേ പച്ചരി വേ വേണമെന്നില്ല ഇഡ്ഡലി ഉണ്ടാക്കാൻ. നല്ല വറുത്ത അരിപ്പൊടി ഉണ്ടെങ്കിൽ ഇഡ്ഡലിയും ദോശയും നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതേ ഞാൻ രണ്ട് ഗ്ലാസ് ഉഴുന്നാട്ടോ വെള്ളത്തിലിടുന്നത്. രണ്ട് ഗ്ലാസ് ഉഴുന്ന് അത് മൂന്നാല് ദിവസത്തേക്കാട്ടോ ഞാൻ വെള്ളത്തിൽ ഇടണത്. ഇച്ചിരി വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ആദ്യം ഇഡ്ഡലി ആദ്യത്തെ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും, പിന്നെ ദോശയായിട്ടാണ് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാക്കണത്. ഇഡ്ഡലി ആദ്യത്തെ ദിവസം ഉണ്ടാക്കിയാലേ എനിക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഇഡ്ഡലി ചുമ്മാ കല്ല് പോലെ ആയിപ്പോവും. ദോശയാകുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യമായിട്ട് ഉഴുന്ന് അരച്ചെടുത്തു. ഉലുവയും ഇട്ടാട്ട വെള്ളത്തിലിട്ടത് ഉഴുന്ന്, പിന്നെ വറുത്ത അരി അരിപ്പൊടി ഇതുപോലെ മിക്സി നാല് രണ്ട് ഗ്ലാസ് ഉഴുന്നിന് നാല് ഗ്ലാസ് വറുത്ത അരിപ്പൊടിയാട്ടോ എടുത്തത്. എന്നിട്ട് ഇതെല്ലാം മിക്സിയിൽ നന്നായിട്ട് കുതിർത്തി ഒരു ആറ് മണിക്കൂർ കുതിർത്തി, ഏഴ് മണിക്കൂർ കുതിർത്തിയായിരുന്നു. എന്നിട്ട് രാത്രി പതിനൊന്നരയായിട്ട് അരച്ച് വയ്ക്കുമ്പോൾ ഇതുപോലെ രണ്ടും കൂടെ കൂടി അരച്ചിട്ട് നന്നായിട്ട് കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്യണം, എന്നാലേ പൊങ്ങി വരുള്ളൂ. നല്ലോണം കൈ കൊണ്ട് ശരിക്കും ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് ഞാൻ ഇതുപോലെ കൈ കൊണ്ട് നന്നായിട്ടിങ്ങനെ കുഴച്ചു കേട്ടോ. എന്നിട്ടത് ഇത് പകുതി ഫുള്ളായിട്ട് അപ്പം തന്നെ അടച്ച് വെക്കരുത്, കുറച്ചൊന്ന് ഏറ് കയറണം. അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് അടച്ച് വെക്കണം. എന്നിട്ട് ഇത് അങ്ങനെ അങ്ങനെ വെച്ചിട്ട് ഫുള്ളായിട്ട് അടച്ച് വെച്ചു. പിറ്റേ ദിവസം രാവിലെ ഇത് നന്നായിട്ട് പുളിച്ച് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഇത് ആറ് മണിയായപ്പോൾ തന്നെ ഞാൻ എടുത്തു. എന്നിട്ട് ഇത് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് ഇഡ്ഡലി തട്ടിലേക്ക് വറുത്ത അരിപ്പൊടി പൊടി കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാത്ത ഒത്തിരി പേരുണ്ടാവും. അപ്പം ഇതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് മിക്സ് ചെയ്തു. പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കാൻ നേരത്ത് ഞാൻ എപ്പോഴും തട്ടൊന്ന് ആവി കയറ്റും. അപ്പോൾ തട്ട് ചൂട് പിടിക്കുമ്പോൾ ശരിക്കും ഇങ്ങനെ പോരാനും നല്ല എളുപ്പമുണ്ട്. അപ്പോൾ ഇത് ഇഡ്ഡലി തട്ടിലോട്ട് ഓരോന്നോരോന്നായിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഒരു ഞാൻ അരച്ച് വെച്ചത് കുറച്ച് താമസിച്ച് പോയി കേട്ടോ. കാരണം ഇപ്പോൾ വെളു തണുപ്പല്ലേ, ഇപ്പോൾ പൊങ്ങി ഇച്ചിരി പൊങ്ങി വരാനൊക്കെ പാടാണ്. അപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ട് അരച്ച് വെച്ചിട്ട് ആ ആ സമയത്തൊക്കെ എടുക്കുമ്പം നല്ലതാണ്, നല്ല ഒന്നും കൂടിയും പൊങ്ങി വന്നേനെ കേട്ടോ. ഇതിപ്പോൾ ഞാൻ നേരത്തെ എടുക്കുകയും ചെയ്തു, താമസിച്ച് അരച്ചും വെച്ചത്. എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നല്ല മയമുള്ള ഇഡ്ഡലി കിട്ടണതായിരുന്നു. ഇതിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ചൊരു എനിക്ക് എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഒരു മയം തോന്നിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, താമസിച്ച് എടുത്തത്, താമസിച്ച് അരച്ചും വെച്ചു, നേരത്തെ ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ അതേ നല്ല ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഡ ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇഡ്ഡലി പെട്ടെന്ന് ഇങ്ങനെ എടുക്കാനായിട്ട് ഞാൻ ഒന്നില്ലെങ്കിൽ ഞാൻ പൈപ്പിൽ ഇങ്ങനെ ഇങ്ങനെ തന്നെ അങ്ങ് എടുത്ത് കഴുകി എടുത്തിട്ട് ചെരിച്ച് വയ്ക്കും, അല്ലെങ്കിൽ വെള്ളം തളിച്ച് കൊടുക്കും. അപ്പോൾ ഇഡ്ഡലി നല്ല സോഫ്റ്റും ആവും, ഇതിൽ നിന്ന് പോരാനും എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നന്നായിട്ട് വെള്ളം തളിച്ച് കൊടുത്തു. പിന്നെ ഇത് എടുക്കുമ്പോൾ കണ്ടോ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പോരും. അപ്പോൾ അതേ നല്ല നല്ല മയമുള്ള നല്ല ഇഡ്ഡലിയായിരുന്നു കേട്ടോ, കുഴപ്പമില്ല. പക്ഷേ ഞാൻ എപ്പോഴും ഉണ്ടാക്കും പോലത്തെ ഒരു മയം എനിക്ക് കിട്ടിയില്ല കേട്ടോ, ഇത് താമസിച്ച് അരച്ച് വെച്ചത് കൊണ്ടാണ്. അപ്പോൾ ഇന്ന് നല്ല ഇഡ്ഡലിയും സാമ്പാറും ആയിരുന്നു. ചട്നിയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ചട്നി ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. പിന്നെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കണ്ടു പോണേ ഉള്ളൂ, ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാം പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ. അതെ നല്ല ഇഡ്ഡലിയായിരുന്നു കേട്ടോ കിട്ടിയത്, കുഴപ്പമില്ല. എല്ലാം പെർഫെക്റ്റ് ആയിട്ടൊന്നും നമുക്ക് കിട്ടൂലല്ലോ. മിസ്റ്റേക്കുകളൊക്കെ ഒരുപാടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.